നമസ്കാരം, ഇത് Filmibeat Malayalam. മോഹൻലാലിന്റെ ബ്ലോഗുകൾക്കായി ആരാധകർ കാത്തിരിക്കാറുണ്ട്. സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ മാത്രമല്ല, സ്വന്തം അനുഭവങ്ങളും സമകാലിക സംഭവങ്ങളെപ്പറ്റിയുള്ള തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും ലാൽ തന്റെ ബ്ലോഗിലൂടെ വ്യക്തമാക്കാറുണ്ട്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ബ്ലോഗിനെ കുറിച്ച് നോക്കാം. പലതരം പീഡനങ്ങൾ സഹിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന കുട്ടികളെക്കുറിച്ചാണ് ലാലേട്ടന്റെ പുതിയ ബ്ലോഗ്. കുട്ടികൾക്ക് കണ്ണീരോടെ എന്നാണ് കുറിപ്പിന് പേരിട്ടിരിക്കുന്നത്. പീഡനത്തിനിരയായ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പരിഗണിച്ച് കൈലാഷ് സത്യാർത്ഥി നൊബേൽ സമ്മാനം നേടിയപ്പോൾ കുട്ടികൾക്ക് വേണ്ടി എന്താണ് ചെയ്യാനുള്ളത് എന്ന് അത്ഭുതപ്പെട്ടിരുന്നതായും എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയാണ് ഏറെ ചെയ്യാനുള്ളത് എന്നും മനസ്സിലാക്കുന്നതായും ലാൽ പറയുന്നു. അടുത്തിടെയാണ് കേരളം നീറുന്ന മനസ്സോടെ കേട്ട അടുത്തിടെയായി കേരളം നീറുന്ന മനസ്സോടെ കേട്ട ബാലപീഡനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ലാൽ ഇത്തവണ തന്റെ ബ്ലോഗ് എഴുതിയിരിക്കുന്നത്. മൂന്നും ആറും പത്തും വയസ്സായ കുട്ടികൾ വരെ പീഡിപ്പിക്കപ്പെടുന്നു. അതിന്റെ സമ്മർദ്ദം സഹിക്കാൻ കഴിയാതെ അവർ തകർന്നു പോകുന്നു. കുട്ടികൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് എന്നെ ഏറ്റവുമധികം ഞെട്ടിച്ച കാര്യമാണ്. ഈ സമ്മർദ്ദങ്ങൾ സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമ്മുടെ ചുറ്റും കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. താൻ പീഡിപ്പിക്കപ്പെടുന്ന വിവരം പുറം ലോകത്തോട് പറയാൻ പോലുമാകാതെ ഉള്ളം നീറിക്കഴിയുന്ന കൊച്ചുകുട്ടികളെ ആരാണ് രക്ഷിക്കുകയെന്നും ആര് അവർക്ക് വെളിച്ചവും സാന്ത്വനവും നൽകുമെന്നും മോഹൻലാൽ ചോദിക്കുന്നു. പണ്ട് ചൂരലായിരുന്നെങ്കിൽ ഇന്ന് ഇടിമുറിയായി. പണ്ട് ഗുണദോഷിക്കലായിരുന്നെങ്കിൽ ഇന്ന് എഴുതിത്തള്ളലായി. ഈ സമ്മർദ്ദങ്ങൾ സഹിക്കാൻ കുട്ടികൾക്കാകുന്നില്ല. കുട്ടികളെ ഉപദ്രവിക്കുന്നവരോട് തനിക്കൊന്നും പറയാനില്ലെന്നും അവർ ഉപദേശം അർഹിക്കുന്നില്ല എന്നുമാണ് മോഹൻലാലിന്റെ നിലപാട്. എല്ലാ കുട്ടികളോടും യുവതി യുവാക്കളോടും ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ലെന്നും മോഹൻലാൽ പറയുന്നു. മോഹൻലാലിന്റെ ബ്ലോഗിനോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.